മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ ഉൾപ്പെട്ട സി എം ആർ എൽ masappadi വിവാദം വീണ്ടും പുകയുകയാണ്. നൂറ്റി എൺപത്തിയഞ്ച് കോടിയുടെ അഴിമതി എന്നാണ് എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തൽ. അഴിമതി പണം കണക്കിൽപ്പെടുത്തി സി എം ആർ എൽ ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേസിൽ ജനുവരി ഇരുപതിന് വിധി പറയാനിരിക്കെയാണ് ആദായ നികുതി വകുപ്പ് വകുപ്പും എസ് എഫ് ഐ ഒയും കോടതിയിൽ വാദങ്ങൾ എഴുതി നൽകിയത്. എന്താണ് masappadi വിവാദമെന്ന് ഏവർക്കും അറിയാവുന്നത് തന്നെയാണ്. എങ്കിലും ഈ അവസരത്തിൽ ഒന്നുകൂടി ഒന്ന് പരിശോധിക്കാം. Cochin Mineral and Rutiles Company അഥവാ സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് masappadi വിവാദത്തിന് തിരികൊളുത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ ഉൾപ്പെടെയുള്ളവർ നിയമവിരുദ്ധമായി തുക കൈപ്പറ്റി എന്നാണ് ആരോപണം. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ രണ്ടായിരത്തി പതിമൂന്ന് പത്തൊൻപത് കാലയളവിൽ സി എം ആർ എൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ അനധികൃതമായ വരുമാനം സമാഹരിച്ചതായി കണ്ടെത്തുകയുണ്ടായി. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ വിവിധ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമായി വീതിച്ചു നൽകി. masappadi വിവാദത്തിലെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ഇതിൽ നിയമലംഘനങ്ങൾ വ്യക്തമായതോടെയാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവുണ്ടാകുന്നത്. അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ എസ് എഫ് ഐ ഒയ്ക്ക് ഡൽഹി ഹൈക്കോടതി നേരത്തെ തന്നെ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ C M R L director board അംഗങ്ങളെയും ടി വീണ ഉൾപ്പെടെ ഇടപാടുമായി ബന്ധപ്പെട്ട പലരുടെയും മൊഴി എസ് എഫ് ഐ ഒ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവ്യക്തമായ മറുപടികളാണ് സി എം ആർ എൽ ഉൾപ്പെടെ നൽകിയിരുന്നത്. തുടക്കത്തിൽ പറഞ്ഞ ഈ നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ കണക്കാണ് ഇപ്പോൾ അതിനും മുകളിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. കോർപ്പറേറ്റ് സ്ഥാപനത്തെ ഉപയോഗിച്ച് സി എം ആർ എൽ നടത്തിയ സങ്കല്പത്തിനും മേലെയുള്ള അഴിമതി എന്നാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയാണ് ഡൽഹി ഹൈക്കോടതിയെ സി എം ആർ എൽ അഴിമതി പണം കണക്കിൽപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി എൺപത്തിയഞ്ച് കോടിയുടെ അനധികൃത പണമിടപാടിൽ എക്സാലോജിക്കുമായി മാത്രം നടത്തിയത് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയുടെ ഇടപാടായിരുന്നു. അനധികൃതമായി നടത്തിയ പണമിടപാട് സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട കച്ചവടക്കാരുടെ ചരക്ക് നീക്കത്തിലെ ചെലവിൽ ഉൾപ്പെടുത്തി കണക്കിൽ കാണിക്കുകയാണ് ഉണ്ടായത്. കെ എസ് ഐ ഡി സിയുടെ ഓഹരി പങ്കാളിത്തം സി എം ആറിലുള്ളതിനാൽ നമുക്കറിയാം പൊതുതാൽപര്യ പരിധിയിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കമ്മീഷൻ ഉത്തരവ് വന്നതുകൊണ്ട് മറ്റ് നടപടികൾ പാടില്ല എന്നുള്ള വാദം നിലനിൽക്കുന്നതല്ല. നിയമമനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാകുമെന്നും ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഡി ധനസുമോദുണ്ട് ഡൽഹിയിൽ നിന്ന്. ധനസുമോദ, ഈ എക്സാലോജിക്കുമായുള്ള കേസിൽ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സി എം ആർ എല്ലിന്റെ തീരുമാനം അത് ഇപ്പോൾ അവർക്ക് തന്നെ കൂടുതൽ വിനയാകുന്ന കാഴ്ചയാണല്ലോ.
എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസിൽ C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചതോടെ സി എം ആർ എൽ അക്ഷരാർത്ഥത്തിൽ വടികൊടുത്ത് അടിവാങ്ങുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നേരത്തെ കേസ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ഒരു അലിഗേഷൻ, അതിന്റെ പ്രധാനപ്പെട്ട ആരോപണം നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അഴിമതി ആരോപണമായിരുന്നെങ്കിൽ ഇപ്പോൾ കേന്ദ്രം പറയുന്നത് സി എം ആർ എൽ നടത്തിയിരിക്കുന്ന അഴിമതി നൂറ്റി എൺപത്തഞ്ച് കോടിയോളം തന്നെ ഉയർന്നിരിക്കുന്നതാണ്. രേഖാപരമായിട്ട് തന്നെയാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡൽഹി ഹൈക്കോടതിയിൽ ഇത്തരത്തിലുള്ള രേഖ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇക്കാര്യത്തിൽ വാദം നടന്നിരുന്നു. അതായത് സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് സി എം ആർ എൽ നൽകിയ ഹർജിയാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട തർക്കം നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ സെറ്റിൽമെന്റ് ബോർഡിൽ ചർച്ച ചെയ്ത് പ്രശ്നം അവസാനിച്ചതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒക്ക് ഇതിൽ അന്വേഷിക്കാൻ അവകാശമില്ല എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ വാദം. രണ്ടാമത്തെ വാദം, ഇത് ഒരു പൊതു താൽപര്യം എന്ന വിഷയത്തിൽ വരുന്നില്ല, അത് കമ്പനി ആക്ട് പ്രകാരം പൊതു താൽപര്യത്തിൽ വരുന്ന ഒരു കേസല്ല, അതുകൊണ്ട് അതുകൊണ്ടും ഇവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. ഈ പക്ഷേ ഈ തരത്തിലുള്ള വാദമുഖങ്ങളെ കമ്പോട് കമ്പ് എതിർക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ആദായ നികുതി വകുപ്പും ചെയ്തിരിക്കുന്നത്. അവർ മുൻകാല സുപ്രീം കോടതിയുടെയും ഡൽഹി ഹൈക്കോടതിയുടെയും കർണാടക ഹൈക്കോടതിയുടെയും വിധികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഒക്ക് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിന് നിയമപരമായി തന്നെ ഒരു അനുമതിയുണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. കാര്യം നേരത്തെ ട്രിബ്യൂണൽ ഇത്തരത്തിൽ ഒരു സെറ്റിൽമെന്റ് ബോർഡിന്റെ ഭാഗമായി, ആ തർക്ക പരിഹാരത്തിന്റെ ഭാഗമായി തന്നെ ഇത് അവസാനിപ്പിച്ചതാണെങ്കിലും ഇതിൽ ക്രമക്കേട് കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ അഴിമതി കണ്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി അന്വേഷിക്കാനുള്ള അവകാശം കേന്ദ്ര ഏജൻസികളുടെ ഒരു പട്ടികയുണ്ട്. ആ പട്ടികയിൽ പെടുന്നതാണ് എസ് എഫ് ഐ ഒ. അതുകൊണ്ട് അവർക്ക് തീർച്ചയായും ഇക്കാര്യത്തിൽ അന്വേഷിക്കാമെന്ന് പറഞ്ഞാണ് അത് ആ കേസ് അവിടെ ആ ഒരു വാദത്തെ ഖണ്ഡിക്കുന്നത്. ഇതുകൂടാതെ ഇത് പൊതു താൽപര്യം എന്താണ് എന്നുള്ളൊരു കാര്യം ചോദിക്കുമ്പോൾ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരിയാണ് കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പൊതുപണം സി എം ആർ എല്ലുണ്ട്. അതുകൊണ്ട് ഈ പൊതുപണം ഉൾപ്പെട്ട കേസായതിനാൽ ഇത് ആർക്കൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ഒരു വഴിവിട്ട രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന കാര്യം അറിയാനായി പൊതുജനത്തിന് കൃത്യമായ ഒരു പൊതുജനത്തിന് കൃത്യമായ ഒരു അവകാശമുണ്ട്. ആ അവകാശം തന്നെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട ഈ രണ്ട് വാദങ്ങളെയും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ചില വ്യാജമായിട്ടുള്ള ചില ബില്ലുകൾ, മാലിന്യ നിർമ്മാർജ്ജന സംസ്കരണം മാലിന്യ നിർമ്മാർജ്ജനം അടക്കമുള്ള കാര്യത്തിന് വേണ്ടി നടത്തിയ ഇടപെടലുകൾ, ഇതെല്ലാം ഒരു വ്യാജമായി സൃഷ്ടിച്ച ബില്ലാണെന്നുള്ള കാര്യം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പരിശോധനയിലൂടെയാണ്, റെയ്ഡിലൂടെയാണ് ഇക്കാര്യങ്ങൾ കണ്ടുപിടിച്ചത്. അതായത് ഈ അഴിമതി പണം വ്യാജമായി സൃഷ്ടിച്ച ബില്ലിലൂടെ ഒരു കണക്കിൽപ്പെടുത്തിയിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായി സി എം ആർ എൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജി നിലനിൽക്കില്ല, ഇത് പൂർണ്ണമായി തള്ളിക്കളയണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഈ വാദമുഖങ്ങൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞതാണ് സുപ്രീം കോടതിയിൽ. പക്ഷേ ഈ വാദമുഖങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം കൃത്യമായി രേഖാപരമായിട്ട് തന്നെ എഴുതി നൽകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു, ഡൽഹി ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ ഈ ആദായ നികുതി വകുപ്പിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും രണ്ട് സ്റ്റാൻഡിംഗ് സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിലർമാരും രേഖകൾ സമർപ്പിച്ചത്. അതിലാണ് സി എം ആർ എല്ലിനെ പൂർണ്ണമായും വെട്ടിലാക്കുന്ന തരത്തിലുള്ള രേഖകൾ സമർപ്പിച്ചിരിക്കുന്നത്. ഈ പണം പലപ്പോഴും തീവ്രവാദി തീവ്രവാദികളെ സഹായിക്കുന്ന ചില സംഘടനകളിലേക്ക് പോലും ഇവർ സി എം ആർ എൽ പണം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു രാജ്യത്തിനെ സംബന്ധിച്ച്, രാജ്യത്തിന്റെ അഖണ്ഡതയെ സംബന്ധിച്ച ഒരു കേസായതിനാൽ വിശദമായ അന്വേഷണം വേണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും ഇവിടെ എക്സാലോജിക്കിന്റെ ഉടമ എന്ന രീതിയിൽ പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയുമായി ബന്ധപ്പെട്ട അവരുടെ തെളിവെടുപ്പെല്ലാം നടത്തി കഴിഞ്ഞു. ഇനി അത് ഒരു ഏകദേശം ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഇനി വിചാരണ നടത്തണമെങ്കിൽ ആ വിചാരണ തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളൊരു കാര്യമാണ് എസ് എഫ് ഐ ഒ കൃത്യമായി കോടതിയെ ധരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ഇനി കേന്ദ്രത്തിന് കൃത്യമായ ഒരു കാര്യത്തിലൊരു തീരുമാനം പറയാനുള്ള ഒരു അവകാശം പൂർണ്ണമായിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. ഇത് ഈ കോടതിയുടെ ഒരു നിർണായകമായിട്ടുള്ള ഒരു വിധി പ്രസ്താവമാണ് ഇത് വരാനുള്ളത്. സി എം ആർ എല്ലിന്റെ ഈ തരത്തിലുള്ള ഹർജി തള്ളുമോ അതോ സി എം ആർ എൽ ഉന്നയിച്ചിരിക്കുന്ന വാദങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളൊരു കാര്യം വിധി വരുമ്പോൾ മാത്രമാണ് നമുക്ക് കണ്ടറിയാൻ കഴിയുക.
ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്. നൂറ്റി എൺപത്തിയഞ്ച് കോടിയുടെ അഴിമതി എന്നാണ് എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തലിൽ നിന്ന് വ്യക്തമാകുന്നത്. അഴിമതി പണം കണക്കിൽപ്പെടുത്തി സി എം ആർ എൽ ചെലവുകൾ പെരുപ്പിച്ചു കാട്ടി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും ജനുവരി ഇരുപതിന് വിധി വരാനിരിക്കുകയാണ്. ധനസുമോദ് സൂചിപ്പിച്ചതുപോലെ സി എം ആർ എല്ലിന്റെ വാദങ്ങൾ അംഗീകരിക്കുമോ അല്ല തള്ളുമോ എന്ന് തന്നെയാണ് ഇനി കണ്ടറിയേണ്ടത്. News Decode പൂർണ്ണമാകുന്നു. നമസ്കാരം.